കട്ടപ്പന നഗരത്തിലെ 6 സെന്റ് സ്ഥലം ബന്ധു തട്ടിയെടുക്കുകയും കോടതി വിധി അനുകൂലമായിട്ടും തിരികെ നൽകാതെ കൈയടക്കി വെച്ചിരിക്കുന്നുവെന്നും പാലക്കാട് സ്വദേശിയുടെ പരാതി. പാലക്കാട് പഴമ്പലക്കോട് കുറുപ്പത്ത് ആശിഷ് ഗോപിനാഥനാണ് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കട്ടപ്പന കുന്തളംപാറ റോഡിലെ വസ്തുവുമായി ബന്ധപ്പെട്ട് തന്റെ ജീവന് തന്നെ ഭീഷണിയുണ്ടെന്നും യുവാവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കട്ടപ്പന കുന്തളംപാറ റോഡിൽ ആശിഷ് ഗോപിനാഥന്റെ അമ്മയുടെ പേരിൽ 6 സെന്റ് സ്ഥലമുണ്ട്. എന്നാൽ ഈ സ്ഥലം ബന്ധു 2017 മുതൽ കൈയടക്കി വെച്ചിരിക്കുന്നതായാണ് പരാതി. സ്ഥലത്തെ മൂന്ന് നിലകളിലായി സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിൽ ബന്ധു വ്യാജ പ്രമാണങ്ങൾ ഉണ്ടാക്കി നഗരസഭയിൽ നിന്ന് ലൈസൻസ് സമ്പാദിച്ച് അനധികൃതമായി കച്ചവടം നടത്തുകയാണെന്നും ആരോപണമുണ്ട്. കെട്ടിടത്തിൽ നിന്ന് ഒഴിയണമെന്നാവശ്യപ്പെടുമ്പോൾ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണെന്ന് ആശിഷ് പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിട്ടും നീതി ലഭിക്കുന്നില്ലെന്നും തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും ആശിഷ് പറഞ്ഞു.
ഈ കേസ് വേണ്ടി ഞങ്ങളിവിടെ വന്നിരിക്കുമായിരുന്നു. അപ്പം ഈ അമൽ പറഞ്ഞിട്ട് ആള് ഇച്ചിരി പിള്ളേരായിട്ട് വന്നിട്ട് എൻ്റെ ലോഡ്ജ് വന്നിട്ട് അറ്റാക്കും ചെയ്യാൻ, എൻ്റെ വണ്ടി പൊളിക്കാനും വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെക്കോർഡിങ്സ്, വോയിസ് റെക്കോർഡിങ്സ് ഒക്കെ എൻ്റെ അടുത്തുണ്ട്. ആ സമയത്ത് ഞാൻ പോലീസ് പരാതിയും കൊടുത്തു. പക്ഷേ ഒന്നുമായില്ല. പോലീസ് ഒരു മീഡിയേഷൻ ചെയ്തിട്ട് അങ്ങനെ വിട്ടാക്കി. അപ്പം പറഞ്ഞു, അവൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു വാടക കൊടുക്കാൻ വേണ്ടി. പക്ഷേ വാടക ഞങ്ങൾക്ക് ഇപ്പം വരെ കിട്ടിയിട്ടില്ല. ഇപ്പം ഈ എല്ലാം പ്രോസസ്സ് ചെയ്യുമ്പോൾ അമൽ ഒരു ഇൻജങ്ഷൻ ഓർഡർ എടുത്തിട്ടുണ്ട്. ആ ഇൻജങ്ഷൻ ഓർഡറിന് വേണ്ടി അവൻ കോർട്ടിൽ ഇച്ചിരി ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഡോക്യുമെന്റ് പ്രകാരം അവൻ്റെ ലൈസൻസ്, ഷോപ്പ് ലൈസൻസ്, പിന്നെ ഇലക്ട്രിസിറ്റി ബിൽ, പിന്നെ രണ്ട് മൂന്ന് ഡോക്യുമെന്റ്സ്, FSSAIയുടെ ഡോക്യുമെന്റും സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ ഇച്ചിരി വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ ഞാൻ ഒരു RTI file ചെയ്തു ഡോക്യുമെന്റ്സ് കിട്ടാൻ വേണ്ടി. ആ RTI file പ്രകാരം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയ ഡോക്യുമെന്റ്സ് അവൻ 2005-ലെ മരണപ്പെട്ട എൻ്റെ മറിയമ്മ, മീൻസ് എൻ്റെ ഗ്രാൻഡ് മദർ, അവരുടെ ഫേക്ക് സിഗ്നേച്ചർ ഇട്ടിട്ട് 2022-ല് ഒരു ഡോക്യുമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉടമ കെട്ടിടം മുൻപ് ബന്ധുവിന് വാടകയ്ക്ക് നൽകിയിരുന്നു. വാടക മുടങ്ങിയതോടെ കെട്ടിടത്തിൽ നിന്ന് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഉടമയ്ക്കെതിരെ ബന്ധു പരാതിയുമായി കോടതിയെ സമീപിച്ചു. തുടർന്ന് കെട്ടിടത്തിൽ നിന്ന് ബലമായി ഇറക്കിവിടരുതെന്ന് കോടതി ഉത്തരവും സമ്പാദിച്ചു. സ്ഥിതിഗതികൾ തുടരവേ സ്ഥലം ഉടമ നടത്തിയ അന്വേഷണത്തിൽ മരണപ്പെട്ടു പോയവരുടെ ഒപ്പടക്കമുള്ള വ്യാജരേഖകൾ സമ്പാദിച്ച് പ്രമാണങ്ങൾ ഉണ്ടാക്കി കെട്ടിടം കൈവശം വെച്ചിരിക്കുകയാണെന്ന് കണ്ടെത്തി. വിഷയത്തിൽ കൂടുതൽ പരാതിയുമായി മുന്നോട്ടു പോകുമ്പോൾ തനിക്കെതിരെ ആക്രമണം ഉണ്ടാകുന്നുവെന്നും ആശിഷ് പറയുന്നു. സ്ഥലത്തിന്റെയും കെട്ടിടത്തിന്റെയും യഥാർത്ഥ ഉടമകളായ തങ്ങളെ ചതിച്ചും കബളിപ്പിച്ചും വസ്തു തട്ടിയെടുത്ത കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ശിക്ഷിക്കുകയും ചെയ്യണമെന്ന ആവശ്യമാണ് ഇയാൾ മുന്നോട്ട് വയ്ക്കുന്നത്.